ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ലഭിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മളെ തിരുത്തുവാനും കൂടുതൽ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് കൂടുതൽ ആർജവത്തോടു കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം വളരെ യാദൃശ്ചികമായിട്ടാണ്, എക്സ്ട്രീംലി വളരെ യാദൃശ്ചികമായിട്ടാണ് Doctor അരുൺകുമാറിനെ ഞാൻ kottayamത്ത് വെച്ച് കണ്ടത്. kottayam റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നാഗമ്പടത്ത് വെച്ചാണ് ഞാൻ Doctor അരുൺകുമാറിനെ കണ്ടത്. രണ്ട് മൂന്ന് വർഷത്തിന് ശേഷമുള്ള, മൂന്നല്ല അതിൽ മുകളിലായി ആ ഒരു ശേഷമുള്ള ഒരു കാഴ്ചപ്പാ ഒരു കൂടിക്കാഴ്ചയായിരുന്നു. ഞാൻ അദ്ദേഹത്തെ kottayamത്ത് വെച്ച് കണ്ടപ്പോൾ ഞാൻ വളരെയേറെ അത്ഭുതപരതന്ത്രനായി എന്ന് പറയാം. കാരണം ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ kottayam റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് ഞാൻ അദ്ദേഹത്തെ പ്രതീക്ഷിച്ചിരുന്നില്ലായിരുന്നു. അപ്പോൾ നാല് വർഷത്തെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, Doctor എന്താണ് ഇവിടെ kottayamത്ത് എന്താണ് എന്തെങ്കിലും ആവശ്യമായിട്ട് വന്നതാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞു, അല്ല, ഞാൻ വന്നത് Doctor രാമകൃഷ്ണനുണ്ട് ഇവിടെ, Doctor രാമകൃഷ്ണൻ അദ്ദേഹത്തെ ഒന്ന് കാണേണ്ടതായിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ Doctor രാമകൃഷ്ണനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എൻ്റെ ടൈം ലൈനിൽ എഴുതിയത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും. Doctor രാമകൃഷ്ണൻ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനാണ്. അദ്ദേഹത്തിന് doctor M D F R C S ഒക്കെ ഉണ്ട്, ലണ്ടനിലായിരുന്നു അദ്ദേഹം. വളരെയേറെ M D M F R C S മാത്രമേ എനിക്കറിയുള്ളൂ, അതുകൂടാതെ കുറേയൊക്കെ ഉണ്ട്. അദ്ദേഹം ഒരു കോടിപതിയാണ്. കോടിപതി എന്ന് പറയുമ്പോഴേക്കും ഞാൻ എഴുപത്തഞ്ച് കോടിയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി എന്ന് എഴുതിയെങ്കിലും അതൊന്നും ഒന്നുമല്ല, അതിൽ അതിലൊക്കെ എത്രയോ വളരെയേറെ സമ്പന്നനാണ്, അതിസമ്പന്നനായ മനുഷ്യനാണ്. അതുകൂടാതെ വളരെ വലിയ ബി എം ഡബ്ല്യു കാറും അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ മെഴ്സിഡീസ് ബെൻസും വലിയ ബംഗ്ലാവും ധാരാളം ജോലിക്കാരൊക്കെയുള്ള വളരെ വലിയ വളരെ സമ്പന്നനായിട്ടുള്ള, അതായത് സമ്പന്നതയുടെ മടിത്തട്ടിലുള്ള ഒരാളാണ്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അത്രയും പറയാൻ കാര്യമെന്ന് വെച്ചാൽ മറ്റൊരു അഹങ്കാരം കൊണ്ട് പറഞ്ഞതല്ല, അത്രയേറെ ഡൗൺ ടു എർത്തായിട്ടുള്ള, ഇത്രയും സമ്പന്നനായിട്ട് കൂടി, ഇത്രയും വലിയൊരു മനുഷ്യനായിട്ട് കൂടി, ഇത്രയും ഡൗൺ ടു എർത്തായിട്ടുള്ളൊരു ഡോക്ടറെ കുറിച്ച് പറയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അദ്ദേഹത്തെ നമിക്കണം. കാരണം നമുക്കറിയാം, നമ്മളെല്ലാവരും ഈ ഈ ചില വളരെ വിനയാന്വിതരായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ആ ഒരു വളരെ എത്രയും ലാളിത്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകളെ കാണുകയും അവരെ പരിചയപ്പെടുകയും അല്ലെങ്കിൽ അവരോടൊത്ത് ഇടപഴകുവാനും നമുക്ക് അവസരം ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമുക്ക് സുകൃതം ലഭിക്കണം എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാം. അത്രമാത്രം ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള എന്താ പറയുക, ജന്മപുണ്യങ്ങൾ ചെയ്ത പുണ്യാത്മാക്കളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എനിക്ക് ധാരാളം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ധാരാളം ഡോക്ടർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അടുത്ത് ഇടപഴകിയിട്ടുണ്ട്, അടുത്ത് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, ധാരാളം ആളുകളുണ്ട്. മിക്കവാറുമുള്ള തൊണ്ണൂറിന് തൊണ്ണൂറ്റി ഒൻപത് നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഡോക്ടർമാരും ഡോക്ടർമാരുടെ ആ പദവിയിൽ വളരെയേറെ പ്രൗഢുള്ള ആളുകളാണ്. ഡോക്ടർമാർ മാത്രമല്ല, അല്പം ഉയർന്ന പദവിയുള്ള ജോലി വഹിക്കുന്ന ഏതൊരു വ്യക്തിയുമായിക്കോട്ടെ, അവർക്ക് അവരുടെ ജോലി ജോലിയിലായിട്ടുള്ളൊരു പവറുണ്ട്. അവരുടെ നടപ്പിലും എടുപ്പിലും ഭാവത്തിലും പ്രവൃത്തിയിലുമൊക്കെ ഒരു എന്താ ലാളിത്യത്തേക്കാൾ കൂടുതലായിട്ട് മിക്കവാറുമുള്ള ആളുകളിൽ, ഈവൻ ഞാൻ അടക്കമുള്ള ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, നമുക്കൊക്കെ മുൻ മുൻപന്തിയിൽ നിൽക്കുന്നത്, മുന്നിട്ട് നിൽക്കുന്നത് അഹന്തയാണ്, അഹങ്കാരമാണ്, ഞാൻ എന്ന ഭാവമാണ്. ഒരല്പം മേൽഗതി ഉണ്ടായാൽ, അല്ലെങ്കിൽ നമ്മളൊരു ഒരല്പം റെപ്യൂട്ടഡ് ആയി കഴിഞ്ഞാൽ, അല്പം അറിയപ്പെടുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നമ്മുടെയൊക്കെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ വളരെയേറെ ഉച്ചസ്ഥായിലേക്ക് പോയിട്ട് നമ്മൾ ആകാശം മുട്ടുന്ന തലക്കനമുള്ള ആളുകളായിട്ടുള്ള മനുഷ്യരാണ് നമ്മളൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മളെപ്പോലെയുള്ള എന്നെപ്പോലെയൊക്കെയുള്ള ധാരാളം, എല്ലാവരും അങ്ങനെയല്ല, ഇന്ന് വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് എത്ര വലിയ പദവി ഉണ്ടെങ്കിലും എത്രമാത്രം പണമുണ്ടെങ്കിലും വളരെ ലാളിത്യത്തോടു കൂടി വളരെ വിനയാന്വിതരായിട്ട് മറ്റുള്ളവരോട് ഇടപഴകുകയും മറ്റുള്ളവരോട് പെരുമാറുകയും ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളാണ് ഈ Doctor രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ഈ മഹത് വ്യക്തിത്വം. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ട, അദ്ദേഹത്തിന് അങ്ങനെ പല കാര്യങ്ങളൊന്നും പറയുന്നത് തീർത്തും ഒരിക്കലും ഇഷ്ടമുള്ള കാര്യമല്ല. എങ്കിലും എനിക്ക് അത് പറയാതെ വയ്യ. ഞാൻ നോക്കിയപ്പോൾ ഇത്രയും വലിയ, ഇത്രയും സമ്പന്നനായിട്ടുള്ള, ഇത്രയും വലിയ കോടിപതിയായിട്ടുള്ള മനുഷ്യൻ, ഇത്രയും വലിയ പ്രഗത്ഭനായിട്ടുള്ള ഒരു ഭിഷഗ്വരന് Doctor kottayam ത്ത് റെയിൽവേ സ്റ്റേഷനിൽ ചായ വിതരണം ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. അദ്ദേഹം ഈ ചായ വിതരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ kottayam റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, എം സി റോഡ് വഴി മുതൽ പല സ്ഥലങ്ങളിലും നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹം ചെയ്യുന്ന ഈ സത്കർമ്മങ്ങൾ നമുക്ക് പലയിടത്തും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ അതൊന്നും വലിയ വാർത്താ പ്രാധാന്യത്തോടുകൂടി ചെയ്യുന്നതോ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ചെറിയൊരു വീഡിയോ എടുത്താൽ പോലും അദ്ദേഹം അത് അനുവദിക്കത്തില്ല. അപ്പോൾ തന്നെ അദ്ദേഹം അത് അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ട് അത് കട്ട് ചെയ്ത് കളയാനായിട്ട് പറയുന്ന ആ രീതിയിലുള്ള വ്യക്തിത്വമാണ്. കാരണം താൻ ചെയ്യുന്നത് തൻ്റെ എന്താ പറയുക, തൻ്റെ കടമയാണ്, തൻ്റെ കർമ്മമാണ് എന്നുള്ള രീതിയിൽ ചെയ്യുന്ന ഒരാളാണ് ഈ Doctor രാമകൃഷ്ണൻ എന്ന് പറഞ്ഞയാൾ. അപ്പോൾ ഞാൻ ഈ Doctor രാമകൃഷ്ണനെ പറയുന്നതിന് മുൻപ് ഞാൻ Doctor അരുൺകുമാറിനെ കണ്ടു. ഞാൻ വർഷങ്ങൾക്ക് മുൻപ്, കുറേ നാളുകൾക്ക് മുമ്പ് എനിക്ക് sabarimala യിൽ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞാൻ sabarimala യിൽ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് Doctor അരുൺകുമാർ sabarimala യിൽ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ സമയത്ത് ഞാൻ അദ്ദേഹത്തെ വേണ്ടി പരിചയപ്പെടുവാനും ഏകദേശം ഒരാഴ്ചയോളമൊക്കെ ഞങ്ങൾ അവിടെ അടുത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് മണ്ഡലകാലം, ഒരു മണ്ഡലകാലം മുഴുവൻ എനിക്ക് ആ sabarimala യിൽ കഴിയുവാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് Doctor അരുൺകുമാറിനെ ഞാൻ പരിചയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെയാണ് ആ പരിചയമാണ് Doctor അരുൺകുമാറിനെ ആ പരിചയം വെച്ചിട്ടാണ് എനിക്ക് അദ്ദേഹത്തെ ഞാൻ kottayam റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴേക്കുമാണ് അദ്ദേഹം പറഞ്ഞത് Doctor രാമകൃഷ്ണൻ ഇവിടെയുണ്ട്, അദ്ദേഹത്തിൻ്റെ സീനിയർ ഡോക്ടറാണ് എന്നുള്ള കാര്യം അദ്ദേഹത്തിൽ നിന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ Doctor രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആ വലിയ മനുഷ്യൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അദ്ദേഹം kottayam റെയിൽവേ സ്റ്റേഷനിൽ പല sabarimala യിലേക്ക് പോകുന്ന ധാരാളം സ്വാമിമാർ വരും വരുന്ന വരാറുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ അവിടെ നിന്ന് ചായ വാങ്ങിയിട്ട് ഇദ്ദേഹം ചായ വലിയൊരു ജഗിൽ ചായ വാങ്ങിയിട്ട് ഡിസ്പോസൽ കപ്പിനകത്ത് ഒഴിച്ച് ചായ ഒഴിച്ച് എല്ലാ അയ്യപ്പന്മാരോടും നിർത്തി, സ്വാമി നിൽക്കൂ, ചായ കുടിക്കൂ, സ്വാമിക്ക് ചായ വേണം, സ്വാമിക്ക് എന്താണ് വേണ്ടത്, ചായ കുടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അല്പം പ്രായമായുള്ള അയ്യപ്പന്മാരൊക്കെ ഉണ്ട് റോഡ് സൈഡിൽ. അദ്ദേഹം അവരെ അവിടെ ഇരുത്തിയിട്ട് നമ്മുടെ റെയിൽവേയുടെ തൊട്ടടുത്തൊരു പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു വലിയ ഗോഡൗൺ പോലെയുണ്ട്, അവിടെ ചെറിയൊരു വെയിറ്റിംഗ് ഷെഡ് പോലെയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ kottayam റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വിരി വെച്ചിട്ട് അവിടെ ധാരാളം ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് പ്രായമായ നീരുള്ള കാലുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവരെ അവിടെ ഇരുത്തുന്നു. അദ്ദേഹത്തിന് അവരുടെ കാലുകളിൽ ഓയിൽമെൻറ്റൊക്കെ പുരട്ടി കൊടുക്കുന്നു, അവരുടെ കാലുകൾ തടവി കൊടുക്കുന്നു, കാല് ഞെക്കി കൊടുക്കുന്നു, അവരെ പരിചരിക്കുന്നു, അവരെ ശുശ്രൂഷിക്കുന്നു, അവരെ അവർ അവർക്ക് വേണ്ടിയുള്ള സേവനം ചെയ്യുകയാണ്. അല്പസമയം ഇതിങ്ങനെ കീപ്പ് ഓൺ മണിക്കൂറുകളോളം ചെയ്യുന്ന കാര്യമല്ല ഞാൻ, അല്ലെങ്കിൽ ദിവസങ്ങളോളം ചെയ്യുന്ന കാര്യമല്ല ഞാൻ ഈ പറഞ്ഞത്. ഇദ്ദേഹം sabarimala യ്ക്ക്, ഈ Doctor രാമകൃഷ്ണൻ എല്ലാ വർഷവും അദ്ദേഹം sabarimala യ്ക്ക് പോകാനായിട്ട് വരാറുള്ള ആളാണ്. അദ്ദേഹം അവിടെ വരുമ്പോൾ kottayam ത്ത് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് ഇത്രമാത്രം ഈ ഒരു മേഴ്സിഡീസ് ബെൻസും ബി എം ഡബ്ല്യൂയും ലെക്സസും ഒക്കെ ഉണ്ടായിട്ടും ധാരാളം പണവും പദവിയും പദവിയും പ്രതാപവും ഒക്കെ ഉണ്ടായിട്ടും അതൊക്കെ അദ്ദേഹം സാധാരണ റെയിൽ ട്രെയിനിന് വന്നിട്ട് kottayam ത്ത് ഇറങ്ങിയിട്ട് സാധാരണ ഒരു ചെരുപ്പ് പോലും ഇല്ലാതെ ഒരു ചെറിയ കറുത്ത മുണ്ട് മാത്രം എടുത്തിട്ട് മറ്റുള്ള സാധാരണ അയ്യപ്പന്മാർ പോകുന്ന പോലെ തന്നെയുള്ള ആ ഒരു നടന്ന ആ ആ രീതിയിലേക്കാണ് ബസ്സൊക്കെ കയറിയിട്ട് അങ്ങനെയാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള എന്തൊക്കെ സേവനങ്ങളാണോ അദ്ദേഹത്തോട് ഒരു മനുഷ്യൻ എന്തൊക്കെ സേവനങ്ങളാണോ മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ആ രീതിയിലുള്ള സുദീർഘമായിട്ടുള്ള സേവനം ചെയ്തിട്ടാണ് Doctor രാമകൃഷ്ണൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അദ്ദേഹം വലിയ ഡോക്ടറാണെന്നോ അദ്ദേഹം വലിയ പണക്കാരനാണെന്നോ അദ്ദേഹം കോടിപതിയാണെന്നോ സ്വാമിമാരൊക്കെ എല്ലാം തത്വമസി, ഞാനാണ് നീ, എല്ലാവരും ഒരുപോലെയാണ്, ആർക്കും ഭേദഭാവമൊന്നുമില്ല, വലിയ വലിപ്പച്ചെറുപ്പമൊന്നും അങ്ങനെയൊന്നുമുള്ള ഒരു ഒരു കാഴ്ചപ്പാടല്ല. നമുക്കറിയാം, നമ്മൾ ഈ മണ്ഡലകാലത്ത് നമുക്ക് അയ്യപ്പന്മാരെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാലും സ്വാമിയുടെ സന്നിധിയിൽ ചെന്ന് കഴിഞ്ഞാലും ഞാൻ തന്നെയാണ് നീ, ആ ഒരു തത്വമസിയുടെ ആ ഒരു എന്താ പറയുക അർത്ഥ അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഇദ്ദേഹം ഇവിടെ നിന്ന് മാത്രമല്ല, ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞാൽ erumeli ചെന്നിറങ്ങിയാലും ഇത് തന്നെയാണ്. ആവശ്യക്കാർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്യുക, അവർക്ക് ചായയോ വെള്ളമോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എല്ലാം വാങ്ങിച്ച് ക്ഷീണിതരായ ആൾക്കാരെ പരിചരിക്കുക, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. അത് വലിയൊരു വലിയ കാര്യമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മണ്ഡലകാലത്ത് നമ്മുടെ മലയാളികളായിട്ടുള്ള പല ഡോക്ടർമാരുടെയും കൂടെയൊക്കെ ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ തന്നെ ധാരാളം ആളുകളെ കാണുവാനും അറിയുവാനും പരിചയപ്പെടാനൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്കതിനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട് താനും. നമ്മൾ ഒരു ഡോക്ടർക്ക് അവിടെ ചെന്നിട്ട് ജസ്റ്റ് Doctor വേണ്ട, ഒരു ചെറിയ ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് അവർ നമ്മളൊന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ അവർക്ക് സമയവും സന്ദർഭവും ഒക്കെ ഉണ്ട്. അവർ ചെയ്യില്ല എന്നല്ല പറഞ്ഞത്, ചെയ്യും. പക്ഷേ എങ്കിൽ ആ ഒരു എന്താ പറയുക, ഒരു ഒരല്പം ഒരു തലക്കനമുള്ള ആളുകളൊക്കെയാണ് മിക്കവാറുമുള്ളവരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അത്രയേറെ ലാളിത്യമുള്ള, ഇത്രമാത്രം ലാളിത്യമുള്ള ആളുകളെ അല്ല നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇദ്ദേഹം Doctor രാമകൃഷ്ണൻ, ഇദ്ദേഹം ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് Doctor രാമകൃഷ്ണ റെഡ്ഡി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഇദ്ദേഹം ഇത്രയും വലിയൊരു മനുഷ്യനെ, ഇത്രയും വലിയ, ഞാൻ പറഞ്ഞല്ലോ, ഒരു വളരെ ഹൃദയ ശസ്ത്രക്രിയ ഒക്കെ ചെയ്യുന്ന ആളാണ് എന്ന് ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ധാരാളം ഡോക്ടേഴ്സുണ്ട്. ഞാൻ പല സ്ഥലത്തും ഉള്ള ആളുകളാണ്. അപ്പം ഞാൻ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനം കണ്ടപ്പോഴേക്കും എനിക്കൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത സംഗതിയാണ്. ഏതെങ്കിലും അയ്യപ്പന്മാരെ വഴി വെച്ച് കാണുമ്പോൾ തന്നെ ഒരു വഴി ചോദിക്കുമ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് വഴിയെന്ന് പറഞ്ഞു കൊടുക്കുക. ആ സമയത്താണ് സ്വാമി എന്തെങ്കിലും സഹായം വേണോ, സ്വാമിക്ക് വെള്ളം വേണോ, സ്വാമിക്ക് ചായ വേണോ, സ്വാമിയുടെ കാല് നീരാണല്ലോ, ഞാൻ തിരുമ്മിത്തരാം, സ്വാമി ഇവിടെ ഇരിക്കൂ, ഞാൻ കാല് തടവിത്തരാം എന്നൊക്കെ പറഞ്ഞ് അത്രമാത്രം അങ്ങനെ സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ മാനവ സേവ മാധവ സേവയാണ്, മാനവ സേവയാണ് മാധവ സേവ എന്ന് അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ പ്രവൃത്തിയിൽ കൂടിയും അത് തെളിയിക്കുക. എത്രമാത്രം പണവും പ്രതാ പ്രതാപവും അല്ലെങ്കിൽ പിന്നെ അറിവും ജ്ഞാനവും ഒക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ട് വളരെ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളെ പോലെ ആ റെയിൽവേ സ്റ്റേഷനിൽ അത്തരത്തിലുള്ള ബിഹേവ് ചെയ്യുക. വെറുതെ ഒരു കറുത്ത മുണ്ടെടുത്തിട്ട് അവിടെ ആ അവിടെ മരത്തിൻ്റെ ചുവട്ടിൽ വെറുതെ ഇങ്ങനെ കിടക്കുക. വളരെ ലളിതമായിട്ട് വളരെ എന്താ പറയുക സർവം എന്താ സർവസംഗ പരിത്യാഗിയെ പോലെ ആ ആ ഒരു മനോഭാവമൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ മലയാളികൾ തീർച്ചയായിട്ടും ഈ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമിയെ ശരണമയ്യപ്പ അല്ലെങ്കിൽ കൃഷ്ണ ഗുരുവായൂരപ്പ അമ്മയെ ചോറ്റാനിക്കര ഭഗവതി എന്നൊക്കെ വിളിച്ചിട്ട് ദേവീ സന്നിധിയിൽ ദൈവസന്നിധിയിൽ പോയിട്ട് വളരെയേറെ ഉച്ചസ്ഥായിൽ നാമങ്ങൾ ഉരുവിടുകയും നാമമന്ത്രങ്ങൾ ഉരുവിടുകയും ദർശനപുണ്യം ലഭിക്കുകയും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയും അല്ലെങ്കിൽ നാമസങ്കീർത്തനം ചെയ്യുകയും ഒക്കെയാണ് എന്നാണ് നമ്മളൊക്കെ ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ അതല്ല ശരിയായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ ഏതൊരു അശരണനായിട്ടുള്ള അല്ലെങ്കിൽ ആർത്തനായിട്ടുള്ള അല്ലെങ്കിൽ ദുഃഖിതനായിട്ടുള്ള വേദന അനുഭവിക്കുന്ന അല്ലെങ്കിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ പിന്നെ വളരെ സംയമനത്തോടു കൂടിയിട്ട് അവരുടെ അവരുടെ അടി അരികിലേക്ക് ചെല്ലുകയും അവരെ സേവിക്കുകയും അവർക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഞാനെന്ന ഭാവം വെടിഞ്ഞിട്ട് സാക്ഷാൽ ഈശ്വരനായിട്ട് മറ്റുള്ളവരെ കണ്ടിട്ട് അവരെ പരിചരിക്കുകയും ചെയ്യുന്നതാണ് ശരിയായിട്ടുള്ള ഭക്തി, ശരിയായിട്ടുള്ള മോക്ഷത്തിലേക്കുള്ള ശരിയായ മാർഗം എന്നാണ് എനിക്ക് ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഈ പ്രവൃത്തി നമ്മ അങ്ങനെയാണ് ശരിയായിട്ടും അങ്ങനെയാണ് നമ്മളെ എല്ലാം പഠിപ്പിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള മനുഷ്യരുടെ കാണുമ്പോൾ തന്നെ അവരുടെ പ്രവൃത്തിയിൽ കാണുമ്പോഴൊക്കെ ഞാനടക്കമുള്ള ആളുകളൊക്കെ എത്രമാത്രം ക്രൂരന്മാരാണ്, എത്രമാത്രം നികൃഷ്ടരാണ്, എത്രമാത്രം അഹന്താലുക്ക അഹന്തയുള്ള ആളുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. Doctor അരുൺകുമാർ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹം ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഈ മണ്ഡലകാലത്തിൽ മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ നാൽപ്പത്തൊന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു സപര്യയാണ്. മീൻസ് പാവപ്പെട്ടവരെ മറ്റുള്ളവരൊക്കെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് അത്രമാത്രം ഈശ്വരകൃപ അവർക്ക് വരികയും അവർ അത്രമാത്രം ഈ വലിയ ധനി അദ്ദേഹം വളരെ ധനികനായിട്ടുള്ള കുടുംബത്തിലുള്ള ഒരു അംഗമാണ്. അതുകൊണ്ടാണ് അത്തരത്തിലേക്ക് കയറി പോവുകയും ചെയ്തത്. എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഇത്തരത്തിലുള്ള ഈ പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമാണ്. ഞാൻ Doctor രാധാ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് kottayam റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കാണുന്നത്. Doctor അരുൺകുമാർ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അദ്ദേഹം എല്ലാ വർഷവും വന്നിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള സേവനങ്ങൾ എല്ലായ്പ്പോഴും ചെയ്യാറുണ്ട്. kottayam പിന്നെ erumeli യിലും pampa യിലും സന്നിധാനത്തും ഒക്കെയായിട്ട് നിലയ്ക്കലുമൊക്കെ ആയിട്ട് ധാരാളം ആളുകളെ ഇതുപോലെ സേവിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കുകയും അവരുടെ ആരോഗ്യ പരിപാലനം നോക്കുകയും അവർക്ക് കാല് തിരുമ്മി കൊടുക്കുകയും അവർക്ക് വെള്ളം വാങ്ങി കൊടുക്കുകയും അവർക്ക് ചായ വാങ്ങി കൊടുക്കുകയും അവർക്ക് എന്തൊക്കെയാണ് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുക. അദ്ദേഹത്തിന് പത്തൊമ്പത്തെട്ട് വയസ്സായ ആളാണ് എന്നുകൂടി ഒരിക്കലും നമ്മൾ വിസ്മരിച്ചുകൂടാ. അപ്പോൾ ഈ മണ്ഡലകാലത്ത് നമുക്ക് ഒന്ന് കൺതുറന്ന് നോക്കിക്കഴിഞ്ഞാൽ, ചുറ്റുപാടുകളും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ധാരാളം സ്വാമി ഭക്തരായിട്ടുള്ള ആളുകൾ, അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾ, ലോകത്തിൻ്റെ നാനാ തുറകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, നാനാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമ്മളൊക്കെ sabarimala യ്ക്ക് പോകുമ്പോഴത്തേനും വളരെ ബുദ്ധിമുട്ടി നോയമ്പെടുത്ത് വളരെ കഷ്ടപ്പെട്ട് ഓടിപ്പോയി ഓടി വരുന്ന ആളുകളാണ് ഇവരൊക്കെ. എന്ന് വെച്ചാൽ ഈ നാൽപ്പത്തൊന്ന് ദിവസവും വ്രതം എന്താ അതികഠിനമായ വ്രതം എടുത്തിട്ട് ആ എന്താ പറയുക അത്തരത്തിലുള്ള രീതിയിലേക്ക് ഒരു ചെരുപ്പ് പോലും ഇടാതെ അവരുടെ വേഷവും മറ്റുള്ള പെരുമാറ്റവും മറ്റു എല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സ്വാമിയെ ശരണമയ്യപ്പ. ഞാൻ ഇത്തരത്തിലുള്ള നമുക്ക് കണ്ണ് നിറഞ്ഞു പോകുന്ന, മനസ്സ് നിറഞ്ഞു പോകുന്ന ഇത്തരത്തിലുള്ള ചില കാഴ്ചകളൊക്കെ നമുക്ക്, ഞാൻ പറഞ്ഞത് ജന്മസുകൃതം ലഭിച്ചെങ്കിൽ മാത്രമേ ആ കാഴ്ചകൾ നമുക്ക് നേരിട്ട് കാണുവാൻ പോലും സാധിക്കത്തുള്ളൂ. അപ്പോൾ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആ ഒരു മന്ത്രധ്വനിയോട് കൂടിയിട്ട് തത്വമസി എന്നുള്ള ആപ്തവാക്യം ഒരിക്കൽ കൂടി മനസ്സിലേക്ക് ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് എല്ലാ sabarimala യ്ക്ക് പോകുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ayyappan ൻ്റെ ധർമ്മശാസ്താവിൻ്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ലോകത്തിലുള്ള സകല ആളുകളും സുഖമായി സന്തോഷകരമായ ഒരു ആയുരാരോഗ്യത്തോടുകൂടി ഇരിക്കാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് travel with സുനുവിൻ്റെ ഈ ചെറിയ നേർക്കാഴ്ച നിങ്ങളുമായി ഞാൻ പങ്കുവച്ചതാണ്. വീണ്ടും നമുക്ക് സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഒരിക്കൽ കൂടി Doctor രാമകൃഷ്ണ റെഡ്ഡിക്ക് ഒരു കോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.